thiruvananthapuram ത്ത് Nedumangad ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. Nedumangad സ്വദേശി ഷാജഹാന്റെ ഇടതുവിരലിൽ മാറി ശസ്ത്രക്രിയ ചെയ്തു എന്നാണ് പരാതി. വിരലിൽ ഈർക്കിൽ കുത്തിക്കയറിയതിനെ തുടർന്നാണ് ഷാജഹാൻ ചികിത്സയ്ക്കെത്തിയത്. സുനിഷ ഏലൂരുണ്ട്. സുനിഷ, ഇതെന്താ സംഭവം? വിരൽ മാറിപ്പോയോ?
അരുൺ, പരാതിയിൽ പറയുന്നത് അങ്ങനെയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ പെരുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ ഈർക്കിള് കയറി മുറിഞ്ഞ് ആശുപത്രിയിൽ, Nedumangad ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് ഒരു ഓപ്പറേഷൻ നടത്തണമെന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഓപ്പറേഷൻ നടക്കുകയും ചെയ്തു. പക്ഷേ വിരൽ മാറി എന്നുള്ളതാണ് നിലവിൽ പറയുന്നത്. രണ്ട് വിരലുകൾക്കും ഇപ്പോൾ ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പരാതിയായി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ തന്നെ വ്യത്യസ്ത വിരലുകളിൽ ഇങ്ങനെ ഓപ്പറേഷൻ നടത്തി മുറിവുകൾ കണ്ടതുകൊണ്ട് തന്നെ ഈ ഷാജഹാൻ പരാതിയായി ഈ ഡോക്ടറോട് പറഞ്ഞിരുന്നു. പിന്നാലെ ഡോക്ടർ പറയുന്നത് ഇതാരോടും പറയരുത്, പരാതി പറയരുത്, ഇനി ആശുപത്രിയിലേക്ക് വരേണ്ടതല്ലേ എന്ന് ഈ ഡോക്ടർ ചോദിച്ചു എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ Nedumangad ഈ ജില്ലാ ആശുപത്രിയുടെ സൂപ്രണ്ടിനും ഒപ്പം തന്നെ Nedumangad പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. വിരൽ മാറിപ്പോയതാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നതാണ് കരുതുന്നത്. നമ്മൾ ഏതായാലും സൂപ്രണ്ടിനോട് വിവരം ചോദിച്ചിരുന്നു. പക്ഷെ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ഡോക്ടറുടെയും പ്രതികരണം തേടിയിരുന്നു. പക്ഷേ ഡോക്ടർ ഇതുവരെ ഫോൺ എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല, ഡോക്ടറുടെ ഭാഗം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ശരി,
പക്ഷേ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നത് ഇത്തരത്തിൽ ഈ വിരൽ മാറി ശസ്ത്രക്രിയ നടത്തി എന്നുള്ളതാണ്. അരുൺ.
Thank you. പോലീസിൽ പരാതി പോയിട്ടുണ്ട്. ഇനി ഡോക്ടറുടെ വിശദീകരണം കൂടി നമുക്ക് കേൾക്കാം.